സൂപ്പർ താരങ്ങൾക്കിടയിലെ രൂക്ഷമായ ചേരിപ്പോരിൽ വെട്ടിലാകുന്നത് KB Ganesh Kumar MLA പോലുള്ള താരങ്ങൾ. മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്, കാവ്യമാധവൻ എന്നിവരുമായി വളരെ അടുത്ത സൗഹൃദമാണ് മുൻ മന്ത്രിയും MLA-യുമായ ഗണേഷ് കുമാറിനുള്ളത്. മറ്റു താരങ്ങളുടെ സ്ഥിതിയും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ശീതസമരത്തിൽ ഏതു ഭാഗത്ത് നിൽക്കണമെന്നറിയാതെ കുഴങ്ങുകയാണ് പ്രമുഖ താരങ്ങൾ. നിഷ്പക്ഷ നിലപാടെടുത്താൽ ഒടുവിൽ രണ്ടു വിഭാഗത്തിനും വേണ്ടാത്തവരായി മാറുമോ എന്ന ആശങ്കയും താരങ്ങൾക്കിടയിലുണ്ട്. സിനിമയിലെ തിരുവനന്തപുരം ലോബി മോഹൻലാൽ വിഭാഗത്തോടൊപ്പം നിൽക്കുമ്പോൾ കൊച്ചി മലബാർ മേഖലയിലുള്ളവരിൽ ബഹുഭൂരിപക്ഷവും മമ്മൂട്ടി ദിലീപ് വിഭാഗത്തോടൊപ്പമാണ്. താൻ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിൽ എരിതീയിൽ എണ്ണ ഒഴിച്ച മഞ്ജു വാര്യരുടെ നടപടിയിൽ കടുത്ത രോഷത്തിലാണ് ദിലീപ് എന്നാണ് പുറത്തുവരുന്ന വിവരം. മാധ്യമങ്ങളും social media യും നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ തന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ സംഭവത്തിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്ന ആരോപണവുമായി മഞ്ജു വാര്യർ രംഗത്ത് വന്നത് അവസരം മുതലെടുത്തായതിനാൽ ശക്തമായ പ്രതിഷേധമാണ് നടനും സുഹൃത്തുക്കൾക്കുമുള്ളത്. പോലീസ് അന്വേഷണത്തിൽ നിരപരാധിയാണെന്ന് വ്യക്തമായിട്ടും മറ്റു ചിലരെ കൂട്ടുപിടിച്ച് വ്യക്തിഹത്യ തുടരുകയാണെന്ന ആക്ഷേപമാണ് ദിലീപിനുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാം അറിയാവുന്ന നടൻ മോഹൻലാൽ മഞ്ജു വാര്യറുമൊത്ത് രണ്ട് സിനിമകളിൽ അഭിനയിക്കുന്നത് സിനിമാ മേഖലയിലെ ദിലീപ് വിഭാഗത്തിന്റെ കടുത്ത രോഷത്തിന് കാരണമായിരിക്കുകയാണ്. സംവിധായകൻ ബി ഉണ്ണികൃഷ്ണന്റെ വില്ലനും ശ്രീകുമാർ മേനോന്റെ ഒടിയനുമാണ് ലാൽ നായകനാകുന്ന പുതിയ മഞ്ജു വാര്യർ ചിത്രങ്ങൾ. എത്രയോ ശുപാർശകൾ വന്നിട്ടും മഞ്ജു വാര്യറുമൊത്തുള്ള സിനിമ മമ്മൂട്ടി ബോധപൂർവം ഒഴിവാക്കിയത് സഹപ്രവർത്തകർ തമ്മിലുള്ള സാമാന്യ മര്യാദ മൂലമാണെന്നും ഈ മര്യാദ ലാൽ കാണിക്കാത്തത് മനഃപൂർവ്വമാണെന്നുമാണ് ആക്ഷേപം. മമ്മൂട്ടി ചിത്രത്തിനെതിരെ ലാൽ ഫാൻസ് നടത്തിയ സംഘടിത പ്രചരണവും ഇരുവിഭാഗവും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാക്കിയിട്ടുണ്ട്. മോഹൻലാൽ ഫാൻസിനെതിരെ പ്രതികരിക്കാൻ മമ്മൂട്ടി ഫാൻസിനൊപ്പം ദിലീപ് ഫാൻസും ശക്തമായി രംഗത്തിറങ്ങിയിരുന്നു. പ്രമുഖ താരങ്ങളിൽ ഭൂരിപക്ഷവും മമ്മൂട്ടി ദിലീപ് വിഭാഗങ്ങളുടെ കൂടെയാണ്. ഇരു വിഭാഗത്തോടും വളരെ അടുപ്പമുള്ള ഗണേഷ് കുമാറിനെ പോലെയുള്ളവരാണ് ഈ ശീതസമരത്തിൽ വെട്ടിലായിരിക്കുന്നത്. പത്തനാപുരത്ത് മുൻപ് UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ ഗണേഷ് കുമാറിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങി CPM പ്രവർത്തകരുടെ രോഷത്തിന് ഇരയായവരാണ് ദിലീപും കാവ്യമാധവനും. കഴിഞ്ഞ തവണ ഇടത് സ്ഥാനാർത്ഥിയായി പത്തനാപുരത്ത് തന്നെ വീണ്ടും ഗണേഷ് കുമാർ ജനവിധി തേടിയപ്പോൾ എതിരാളി നടൻ ജഗദീഷായിട്ട് പോലും പ്രചരണത്തിനെത്തിയ താരമാണ് മോഹൻലാൽ. ഇത് തന്നെയാണ് ഗണേഷ് കുമാറിനെ സമ്മർദ്ദത്തിലാക്കുന്നത്. ഇരുവിഭാഗവും സൗഹാർദ്ദപരമായി തന്നെ മുന്നോട്ടു പോകണമെന്നാണ് ഗണേഷ് കുമാറിനെ പോലെ തന്നെ താരങ്ങളിലെ വലിയ വിഭാഗവും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ശീതസമരം മുറുകിയാൽ താരസംഘടനയായ അമ്മയിൽ ഒരു പിളർപ്പിന് തന്നെ സാധ്യതയുണ്ടെന്നാണ് അവർ ഭയക്കുന്നത്. അതേസമയം തമിഴ്നാട്ടിലെ പോലെ ഒരു ചേരിതിരിവിലേക്ക് കാര്യങ്ങൾ പോവാതിരിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്താൻ സീനിയർ താരങ്ങൾക്കും പ്രമുഖ നിർമ്മാതാക്കൾക്കുമേൽ നിഷ്പക്ഷരായ താരങ്ങൾ സമ്മർദ്ദം ചെലുത്തി വരുന്നതായും റിപ്പോർട്ടുകളുണ്ട്.
For latest news, like it, share it and subscribe to Stars and News.